നമസ്കാരം. എൻ്റെ ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അശ്വതി നക്ഷത്രം. ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് വേഴം മൂന്നിലും ശനി പന്ത്രണ്ടിലും രാഹു പതിനൊന്നിലും കേതു അഞ്ചിലും സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൂടാതെ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ തുടക്കം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏഴര ശനിയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഏൽക്കാവുന്നതാണ്. ഇവർക്ക് ഏഴര ശനി കാലമായതിൻ്റെ പേരിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് പലതും തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ വന്നു ചേരാനിടയുണ്ട്. വിദേശയാത്ര പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിക്കാലത്ത് വിദേശത്ത് പോകാൻ സാധ്യത കൂടുതലായി കാണാവുന്നതാണ്. അതുകൂടാതെ തർക്കങ്ങൾ, വ്യവഹാരങ്ങൾ ഇതെല്ലാം ഈ ഏഴര ശനിയിൽ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. കൂടാതെ സ്ഥാനചലനം, ധനനഷ്ടം, എത്ര നമ്മൾ ശ്രമിച്ചാലും ഈ ഏഴര ശനിക്കാലത്ത് ധനനഷ്ടം ഉണ്ടാകുന്നത് ഉറപ്പാണ്. ചിലവരുടെ ജോലി തന്നെ പോയെന്ന് വരാം, അല്ലെങ്കിൽ ജോലിയിൽ മാറ്റങ്ങൾ ഉണ്ടായെന്ന് വരാം. അതുകൂടാതെ ജോലി സംബന്ധമായിട്ട് മേലാധികാരികളുടെ വഴക്ക് കേൾക്കാനോ അല്ലെങ്കിൽ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ജോലിക്കാരുടെ തൃപ്തിയില്ലായ്മയോ അതെല്ലാനും ഈ അനുഭവത്തിൽ വരാവുന്ന ഒരു കാലമാണ് ഈ ഏഴര ശനിക്കാലം. ഇവർക്ക് വേഴം മൂന്നിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ പുതുവർഷത്തിൽ വേഴം മൂന്നിൽ നിൽക്കുന്നു. വേഴം മൂന്നെന്ന് പറഞ്ഞാൽ സഹോദര സ്ഥാനമാണ്. അപ്പൊ സഹോദര സ്ഥാനത്ത് വേഴം മൂന്നിൽ നിൽക്കുമ്പോൾ അത് ദോഷമാണ്. അതത്ര സഹോദരൻ ഗുണം കിട്ടൂല, ബന്ധുഗുണവും ഇവർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ ഇവർക്ക് രാഹു പതിനൊന്നിലാണ്. പതിനൊന്ന് ശുഭസ്ഥാനമാണ്, കുഴപ്പമില്ല. രാഹു പതിനൊന്നിൽ നിൽക്കുന്നത് മൂന്ന് ആറ് പതിനൊന്നിൽ നിൽക്കുന്ന രാഹു അല്ലെങ്കിൽ പാപഗ്രഹങ്ങൾ അത് ജാതകന് അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക് ശുഭഫലം തരും എന്നാണ് പറയുന്നത്. ജ്യോതിഷവിധി പ്രകാരം അങ്ങനെയാണ്. മൂന്ന് ആറ് പതിനൊന്നിൽ നിൽക്കുന്ന രാഹു അല്ലെങ്കിൽ മറ്റ് പാപഗ്രഹങ്ങൾ ഉഭയപരമായിട്ട് ഗോചരപരമായിട്ട് നോക്കുമ്പോൾ അല്ലാതെയും നോക്കുമ്പോഴും എല്ലാനും മൂന്ന് പാ മൂന്ന് ആറ് പതിനൊന്നിൽ നിൽക്കുന്ന രാഹു ഗുണം തരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രാഹു പതിനൊന്നിൽ നിൽക്കുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. അതുകൂടാതെ കേതു അഞ്ചിലാണ് ഇവർക്ക് നിൽക്കുന്നത്. കേതു അഞ്ചിൽ നിന്നാൽ ഗുണമാണ്. അഞ്ച് ജ്ഞാനത്തിൻ്റെ ഭാവം കൂടിയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാം, പരീക്ഷകളിൽ വിജയമുണ്ടാകാം. അതുകൂടാതെ ഇവർ മത്സരങ്ങളിൽ പങ്കെടുത്താൽ ആ മത്സരങ്ങളിൽ വിജയിക്കാനൊക്കെയുള്ള സാധ്യത കൂടുതലായാണ് കാണുന്നത്. അതുകൂടാതെ അഞ്ച് സന്താനഭാവമാണ്. സന്താനഭാവത്തിൽ കേതു നിൽക്കണേ. എന്നിരുന്നാലും അഞ്ചാം ഭാവത്തിലായതിൻ്റെ പേരിൽ സന്താനങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങളും ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഉണ്ടാകുന്നതാണ്. കൂടാതെ മറ്റ് പല കാര്യങ്ങളാലും മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാര ഗോചരഫലമായിട്ടുണ്ടാവുന്ന സഞ്ചാര ഫലമായി ഉണ്ടാവുന്ന ചില കാര്യങ്ങളും, അതായത് മനോവിഷമങ്ങൾ ഉണ്ടാവുന്ന ചില കാര്യങ്ങളും തടസ്സങ്ങളുണ്ടാവുന്ന ചില കാര്യങ്ങളും ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമായിരിക്കും ഈ പുതുവർഷത്തിൽ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. പ്രശ്നത്തിൻ്റെ പരിഹാരമായി, അതായത് ദോഷത്തിന് പരിഹാരമായി ഇവർ ചെയ്യേണ്ടത് വിഷ്ണു പ്രീതി നേടലാണ്. വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ശാസ്താവിനെ പ്രീതിപ്പെടുത്തി വഴിപാട് നടത്തിയാലും ഈ അശ്വതി നക്ഷത്രക്കാരുടെ ദോഷാനുഭവത്തിൽ നിന്ന് അവർക്ക് മോചനം കിട്ടും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.